ഹലോ, അസ്സലാമു അലൈക്കും. ഷംസ സൗണ്ട് കുറഞ്ഞ ടി വി ഇട്ടേക്കുവാ കേട്ടോ, കോപ്പിറൈറ്റ് അടിക്കും. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കാന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പാത സ്കൂളിൽ പോയിട്ടില്ല, ചെറിയൊരു പനിയും ജലദോഷവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് വിട്ടിട്ടില്ല. രണ്ടു ദിവസം കൂടെയൊക്കെ ഒന്ന് മരുന്നിരിപ്പുണ്ട്, അപ്പൊ ഒന്ന് കൊടുത്തു നോക്കാം. കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. എന്നാലും രാവിലെ എണീറ്റ് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുപ്പിലേക്കല്ല, കലത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കൊരു കമന്റ് ഉണ്ടായിരുന്നേ, അരി കഴുകി അടുപ്പിലേക്കാണോ ഇടുന്നതെന്ന് ചോദിച്ചിട്ട്. നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ പറയുന്നത്, അരി കഴുകി നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് ആരെങ്കിലും ചോദിക്കുമല്ലോ അവിടെ, അരിയൊക്കെ ഇട്ടോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്തുവാ, ആ അരി അടുപ്പേ കിടക്കുവാന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നേ കേട്ടോ. അപ്പൊ എന്തുവാ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. കുറെ ദിവസമായി നമ്മളിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് സംസാരിച്ചിട്ട്. എന്നെ നോക്കി സംസാരിക്കണോ ക്യാമറയെ നോക്കി സംസാരിക്കണോ എന്ന് അറിയാൻ വയ്യ കേട്ടോ. അതുകൊണ്ട് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നത്. ഉം രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ കേട്ടോ. പതിവ് പോലെ എന്നും ദോശ തന്നെയായിരുന്നു ഇന്ന്. ദോശയും ചമ്മന്തിക്കറിയായിരുന്നു. ഇവിടെ മാവ് തലേന്ന് ഇങ്ങനെ അരച്ചു വെക്കുന്ന അരച്ചു വെക്കുന്നത് കൊണ്ടേ അപ്പം ദോശയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് കൊണ്ടാട്ടോ എന്നും ഇങ്ങനെ ദോശ അപ്പം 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 കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോ അങ്ങനെയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. പാത്തു ഉമ്മാടെ കൂടെ ഇങ്ങനെ പുറത്ത് നിൽക്കുക കേട്ടോ. പുറത്ത് ചെടി നടുന്ന പരിപാടിയിലൊക്കെ നിൽക്കുവാണ്. ഉമ്മച്ചി ഇങ്ങനെ പാവലും പടവലും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കുക കേട്ടോ. അതിലൊക്കെ കുറെ കായൊക്കെ ഉണ്ട്, കുറെയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് പുറത്തിറങ്ങിയത്. അപ്പോഴത്തേക്ക് കൂട്ടത്തിൽ പോയിരിക്കുവാ പാത്തു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. കുറെ ദിവസമായില്ലേ ഇങ്ങനെ വന്ന് നിന്നിട്ട്, അതുകൊണ്ടാ പിന്നെ ഇന്നിങ്ങനെ വീഡിയോയിലെ ഫ്രണ്ടിൽ വരാമല്ലോ എന്ന് വിചാരിച്ചത്. വരാനൊരു ചമ്മലുണ്ട് കേട്ടോ, സത്യത്തിൽ ഭയങ്കര ചമ്മലുണ്ട്. എന്നാലും വോയിസ് നമ്മളിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ള സൗണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ എന്തുവാ, ടി പ്രത്യേകിച്ച് ടി വി ഒക്കെ എപ്പോഴും ഇങ്ങനെ ടി വി ഇട്ടിരിക്കുന്നത് കൊണ്ടേ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് മെയിനായിട്ട് വോയിസ് ഓവർ തന്നെ കൊടുക്കാനായിട്ട് നോക്കുന്നത്. കണ്ണിക്കൂടെ വെള്ളം വരുന്നതേ അടുപ്പില് അടുപ്പിങ്ങനെ ഇരുന്ന് പുകയാണ് കേട്ടോ. പുക പുകയുന്നത് കൊണ്ടേ കണ്ടില്ലേ.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ദേ കുറച്ച് പാല് അനത്തി വെക്കാനായിട്ട് പോവാം കേട്ടോ. ചൂടാക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അരി വേവാറായി കിടക്കുവാണേ. ഇനിയിപ്പം മീൻ കൊണ്ടുവന്നിട്ടില്ല. മീൻ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നെങ്കിൽ കറി വെക്കണം. പിന്നെ കുറച്ച് മുരിങ്ങക്കായും എന്തുവാ ശീവക്കിഴങ്ങ് അഥവാ കൂർക്ക. ശീവക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. കൂർക്ക, കൂർക്കയ്ക്കാണ് ശീവക്കിഴങ്ങെന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതും കൂടി ഇരിപ്പുണ്ട്. അതും കൂടി ഒന്ന് അവിയൽ വെക്കണം. കായും പച്ചക്കായ ഉണ്ടല്ലോ, പച്ചക്കായും കൂടെയൊക്കെ ഇട്ടിട്ട് അവിയലിന് വേണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുറ്റമൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. മുറ്റമൊന്നും അടിച്ചിട്ടില്ല. കുറേ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ടൊന്നും കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതേ കണ്ടില്ലേ, ഒൻപതര മണി ആയപ്പോഴത്തേക്കുള്ള വെയിൽ, നല്ല വെയിൽ. ഇന്നലെ വരെ മഴയുണ്ടായിരുന്നെന്ന് പറയത്തേയില്ല, ആ അവസ്ഥയാണ്. പാത്തു ദേ ഇറങ്ങി വട്ടം ചുറ്റി നടക്കുന്നുണ്ടല്ലേ, ഉമ്മച്ചിയുടെ കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ നേരത്തെ ഉള്ള റോസ കാണിച്ചിട്ടില്ലേ, ഒരുപാട് പൂക്കളൊക്കെ ഉള്ള പട്ട് റോസ, അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. അതിങ്ങനെ കാട് പോലെ നിൽക്കുമായിരുന്നേ, അത് വെട്ടിക്കളഞ്ഞു. അതിൽ നിന്ന് ഇങ്ങനെ കുട്ടി കുട്ടി കമ്പുകളൊക്കെ വെട്ടി നമ്മൾ വേറെ നട്ടിട്ടുണ്ട്. പെട്ടെന്നാവുന്ന റോസ ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കാട് പോലെ കയറി കിടന്നാലുമേ കണ്ടിട്ട് രസം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, വല്ലതൊക്കെ കയറി കിടന്നാൽ അറിയത്തില്ല. അപ്പോൾ അതേ കണ്ടില്ലേ, പടവലങ്ങയും പാവലും ഒക്കെ ഇങ്ങനെ ഇടകലർന്ന് നിൽക്കുക കേട്ടോ. അത് നമ്മൾ ഈ പാവയ്ക്ക നമ്മൾ വിത്ത് പാകിയിട്ട് കിളി കിളിർത്ത് വന്നതാണ്. പടവലങ്ങ എന്ന് പറഞ്ഞിട്ട് ഇപ്പം വള്ളിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അത് പടവലങ്ങയാണോ എന്നൊന്നും അറിയത്തില്ല, ഇനി കുമ്പളമാണോ എന്നും അറിയത്തില്ല കേട്ടോ. അതിലിങ്ങനെ പൂവൊക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ, കാ വന്നിട്ടില്ല. കാ വരുമ്പോഴത്തേക്കും അറിയാം. ഇതേ കണ്ടില്ലേ, നമ്മൾ ഇതൊക്കെ നമ്മൾ കവറിട്ട് കൊടുത്തതാണ് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ തറയിൽ കിടപ്പുണ്ട്, കേടായിയൊക്കെ പോയി. എന്തൊക്കെയോ തുമ്പിയൊക്കെ കുത്തിയിട്ടേ അതൊക്കെ അങ്ങ് കേടായി പോയിട്ടുണ്ട്. അപ്പോൾ തുമ്പി കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കവറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കവറിൽ നിന്ന് അഴിച്ചെടുത്തതാട്ടോ, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചെടുത്തതാണ്. പാകമായിട്ടില്ലേ, കുറേ കൂടിയൊക്കെ വലുതാവും. ദേ ഇത് കണ്ട് ഇതുപോലെ പേപ്പറോ എന്തെങ്കിലും കവർ, കവറല്ല കേട്ടോ, പേപ്പർ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കുത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കുത്തിയിട്ടിട്ടും കാര്യമില്ല, ചിലപ്പോഴത്തേക്കും അതിനിടയിൽ കൂടെ കയറി ഇറുത്തിങ്ങനെ കടിച്ചിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് എന്തായാലും കിട്ടുന്നതൊക്കെ കിട്ടും. കുറേ കിട്ടിയിട്ടുണ്ടേ. നല്ല വെള്ള പാവയ്ക്കയാണ്, അധികം കയ്പില്ലാത്ത പാവയ്ക്ക. അപ്പോൾ ദേ ഉമ്മായും കൊച്ചുമോളും കൂടെയൊക്കെ അവിടെ അവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഓരോന്ന് നോക്കിയും കുഴിച്ചിടാനുള്ളത് കുഴിച്ചിട്ടുമൊക്കെ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിലും മുറ്റം അടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അനിയത്തി പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാത്തു കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. അടങ്ങിയിരിക്കാൻ പറഞ്ഞാലും അടങ്ങിയൊന്നും ഇരിക്കത്തില്ല.
കുഞ്ഞു വന്ന് കിടക്കുക വള്ളി നൂല് പോലെ വള്ളി ഇതിനൊക്കെ വള്ളി വന്നിട്ടാ അത് മണ്ട വന്നത്.
അതായി ഒരു പപ്പായ ഇരിക്കുന്നത്.
പക്ഷെ അവിടെ മൊത്തം കരിയേപ്പില.
ഇത് കൊള്ളാം, ഇത് നല്ല സൈസാ.
ഇതങ്ങനെ നിൽക്കട്ടെ.
ഇതും അതും രണ്ടെണ്ണം സൈസ് ഒരേപോലത്തതാ.
അല്ല, ഇത് പൊട്ടി കിളിച്ച് പൊട്ടി കിളിക്കുന്നുണ്ട്, കിളിക്കട്ടെ.
ദോ ദോ ഇതോ നല്ലതാ ഇത്.
കൈ അങ്ങോട്ട് വെക്കാതെ.
പക്ഷേ
അതെന്തുവാ? അതില്ലല്ലോ, അതല്ലേ.
ഇത് കരിയേപ്പിലല്ലേ? അതാ.
അങ്ങനെ ഞാൻ ദേ പാത്തൂനെ വലിച്ചേറ്റിക്കൊണ്ട് വന്നു കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുള്ള വെയിലുണ്ട്. അപ്പോൾ ആളിനെ കൊണ്ടുവന്നിട്ട് മരുന്നും കൂടെ കൊടുത്തിട്ട് വേണം ഞാൻ അടുക്കളയിലേക്ക് പോയി എൻ്റെ ജോലികളെല്ലാം നോക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട്. കാപ്പിയൊക്കെ കൊടുത്തിട്ടാണ് ആളിനെ ഇരുത്തിയത്. ഉടനെ തന്നെ മരുന്ന് കൊടുത്താലേ ഛർദ്ദിക്കും. അതുകൊണ്ട് കുറച്ച് സമയം ഇരുത്തിയതിന് ശേഷം കേട്ടോ മരുന്നൊക്കെ കൊടുക്കുന്നത്. ഇനി മരുന്ന് കൊടുത്തതിന് ശേഷം ഞാൻ ദേ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമുക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെങ്കലവയാണ് മീൻ. അപ്പോൾ ചെങ്കലവ പുളിമുളകും വെക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒരു ചൊരക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചൊരങ്ങ, ചൊരക്ക എന്നൊക്കെ പറയും. ചൊരക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അത് മെഴുക്കുരട്ടി വെക്കാവേ. പിന്നെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങക്കായും ശിവക്കിഴങ്ങും ഒക്കെ ആയിട്ട് അവിയൽ വെക്കാൻ എന്തായാലും എടുത്തു വെച്ചതാണ്. അത് ഞാൻ വെക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിവക്കിഴങ്ങൊക്കെ. അപ്പോൾ അതെന്തായാലും വെക്കണം. ആദ്യം തന്നെ ഞാൻ മീനെ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനി വെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിലും കറി വെക്കാനായിട്ട് തലയും എടുക്കാറുണ്ട് കേട്ടോ. തല എന്ന് പറയുമ്പം നമ്മുടെ അതിൻ്റെ അകത്തുള്ള വേസ്റ്റുമൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതെയല്ല ഇടുന്നത്. കാണുമ്പോഴത്തേക്ക് ഇനി ആളുകൾ നെഗറ്റീവ് പറയുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. തലയുടെ അകമെല്ലാം വൃത്തിയാക്കി കഴുകിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കറിയൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് കലക്കി അടുപ്പിലേക്കാക്കി. പുളിയും മുളകിനുള്ള എല്ലാം എണ്ണയിൽ വഴറ്റി പൊടിയൊക്കെ വഴറ്റി വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും പുളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിളക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വന്നിട്ട് നമ്മൾ എന്താ മുരിങ്ങക്കയുടെ തോലൊക്കെ കളഞ്ഞിട്ട് അതും കൂടി അവിയലിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചൊരക്ക ഉമ്മച്ചി അരിയുന്നുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇതേ കറിയൊക്കെ ഒന്ന് തിള വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, അധികം കുത്തി ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ഇളക്കി അടച്ചു വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ചൊരക്കയും കൂടെ ഒന്ന് അരിഞ്ഞ് കറച്ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ച് കാന്താരി മുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ വേവിച്ചെടുത്ത് കേട്ടോ. അതിലേക്ക് വെന്ത് വന്നതിന് ശേഷമാണ് പച്ച വെളിച്ചെണ്ണയും കുറച്ച് തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇറക്കി മാറ്റുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഈ ചൊരക്ക മെഴുക്കുരട്ടി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ. പിന്നെ ഇതിനിടയ്ക്ക് അവിയലും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉച്ചയൂണിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുളിക്കണം, നിസ്കരിക്കണം, പാത്തക്കുട്ടിക്ക് ചോറൊക്കെ കൊടുക്കണം. നേരത്തെ ഇത് ഇട്ട് വെച്ചത് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഇൻഷാ അല്ലാ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ബായ്.